കൂട്ടുകാരി, എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്ക് പോകാൻ പോകട്ടോ. അതിന് മുമ്പ് ഒരു പോർക്ക് ഫ്രൈ ഉണ്ടാക്കിയായിരുന്നേ. ഒരു അങ്കമാലി സ്റ്റൈലിലുള്ള ഒരു വേർഷനാണ്. അപ്പോൾ അത് പല സ്ഥലത്തും പല രീതിയിൽ തന്നെയാണല്ലോ ഉണ്ടാക്കണേ. അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങളോട് പങ്കുവച്ചിട്ട് പോകാമെന്ന് കരുതി. കണ്ടോ കൂട്ടുകാരെ, ഇത് കണ്ടോ, മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നുമില്ലെങ്കിലും എന്നാ ഒരു രുചിയാണെന്നറിയോ കഴിക്കാനായിട്ട്. ഇതിൻ്റെ കാണുമ്പോൾ തന്നെ ഇത് കൊതി വരുന്നില്ലേ? അപ്പോൾ നമുക്ക് ഇതൊരു അങ്കമാലി സ്റ്റൈലിലൊരു വേർഷനാണ് കേട്ടോ. പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കണേ. അപ്പം ഒരു വേർഷൻ കാണാം കേട്ടോ. ഇതേ ഒരു രണ്ട് കിലോ പോർക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നെയ്യൊക്കെ ഉള്ള പോർക്ക് വേണം കേട്ടോ, എല്ലില്ലാത്ത പോർക്കാണേ. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുവന്നുള്ളിയുണ്ട്. ചുവന്നുള്ളി ഇതിൻ്റെ മെയിൻ ഒരു ഘടകമാണ്. പിന്നെ ഒരു അമ്പത് വറ്റൽമുളക് നടുവേ ഒന്ന് മുറിച്ചത്, ഒരു നാല് കഷ്ണം ഇഞ്ചി, രണ്ട് കുടം വെളുത്തുള്ളി. നമുക്ക് ഈ ചുവന്നുള്ളി ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്യണം. പിന്നെ ഈ ചുവന്നുള്ളിയുടെ കൂട്ടത്തിൽ ഒരു കൂട്ടായിട്ട് ദേ ഇതുപോലെ ഒരു മീഡിയം സൈസ് സവോളയും കൂടെ അതിൻ്റെ കാമ്പ് ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ചെറുതായിട്ട് കിജി കിജാന്ന് പറഞ്ഞ് ഇതുപോലെ അങ്ങ് അരിയുക. എന്നിട്ട് നേരെ നിങ്ങളെ ആ ചുവന്നുള്ളിയുടെ കൂട്ടത്തിലിടുക. അതിനുശേഷം നമ്മൾ ആ എടുത്ത് വെച്ചേക്കണ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, ആ വെളുത്തുള്ളിയുടെ കരിന്തൊലി മാത്രം, അതായത് ആ പുറമേ ഉള്ള വലിയ കുടത്തിൻ്റെ തൊലി മാത്രം കളഞ്ഞിട്ട് ബാക്കിയുള്ള തൊലി കളയേണ്ട കാര്യമില്ല. നേരെ ഒന്ന് പീൽ ചെയ്ത് ഒരു രസത്തിന് ചതയ്ക്കണ പോലെ നമ്മുടെ വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കുക. ഇതാകട്ടോ ഇതിൻ്റെ മസാല. അത് നേരെ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ പോർക്കിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ചുവന്നുള്ളിയും സവോളയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ ഉള്ള മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഗരം മസാല. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാലയുണ്ട്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, ജാതിപത്രി, തക്കോലൊക്കെ വറുത്ത് പൊടിച്ച മസാല. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പോർക്ക് ഡയറക്റ്റാണ് ബോയിൽ ചെയ്യണത്, കുക്കറിലൊന്നുമല്ല. അപ്പം ഈ ശരിക്കും പറഞ്ഞാൽ ഈ അങ്കമാലി പോർക്കെന്ന് പറഞ്ഞാൽ ഈ ഡയറക്റ്റ് ഏത് ഇറച്ചിയാലും ഡയറക്റ്റ് ബോയിൽ ചെയ്യണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നിങ്ങളൊക്കെ ഒന്ന് പെരട്ടി ഒരു അരമണിക്കൂറോളം വെക്കണം. വെച്ച് കഴിഞ്ഞ് എണ്ണയൊന്നും ഇല്ലാണ്ട് നേരെ ഇരുമ്പ് കടായിലോട്ട് ഇങ്ങ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടങ്ങ് മൂപ്പിക്കുക. നന്നായിട്ടങ്ങ് വഴറ്റി വഴറ്റി പോർക്കിൽ നിന്ന് ജലാംശമൊക്കെ ഇറങ്ങി തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഒരു സമയത്തേക്ക് ചെയ്തുക. ഇതിൻ്റെ മെയിൻ നമ്മുടെ മിച്ചറിൽ കടല ഇടുന്ന പോലെ ഒരു പ്രധാനിയായിട്ട് ഐറ്റമാണ് തേങ്ങാക്കൊത്ത്. ഇത് കണ്ടോ, ഒരു തേങ്ങ ഇതുപോലെ അങ്ങ് കിജി കിജാന്ന് കൊത്തി എടുക്കുക.
അത് നേരെ നമ്മുടെ പോർക്കിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് ഒരിളക്കങ്ങ് ഇളക്കണം. ഇതുപോലെ അങ്ങ് ഇളക്കി ഇളക്കി അങ്ങ് കൂട്ടി ഒന്ന് സെറ്റാക്കിയിട്ട് നേരത്തേക്കും ഏകദേശം നല്ല ചൂടായി പോർക്കിൻ്റെ ജലാംശമൊക്കെ ഇറങ്ങി വരാണ്ടോ. ഈ ഒരു സമയത്ത് തിളച്ച വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്, തിളച്ച വെള്ളം പോർക്ക് ഏകദേശം വേവാനുള്ള ടൈം നമുക്കറിയാലോ, ആ ഒരു പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ വെള്ളത്തിൽ കിടന്ന് ഇവനങ്ങ് വറ്റി അങ്ങ് സെറ്റാവണം. ഇത് കണ്ടോ, ഇനി കൂടുതൽ മസാലയൊന്നുമില്ല. വറ്റി വരുന്ന മുറയ്ക്ക് നമ്മൾ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും, വേറെ ഒരു മസാലയില്ല കേട്ടോ. കിടന്നങ്ങ് വേവണം. പിന്നെ നിങ്ങൾക്ക് ആവശ്യം വേണമെങ്കിൽ ഗരം മസാല വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഇളക്കി വറ്റി വറ്റി വരണ്ട് വരും. ഈ ഒരു സമയത്താണ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇളക്കി അങ്ങ് കൂട്ടുക. ലാസ്റ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇളക്കി അങ്ങ് യോജിപ്പിക്കുക, തീ ഓഫ് ചെയ്യുക. ഓഹ്, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയോ കഴിക്കാനായിട്ട്. പോർക്ക് തന്നെ എടുത്തിങ്ങനെ തിന്നുകൊണ്ടിരിക്കും. ഇതുണ്ടോ, അത് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നും ഇട്ടിട്ട് പോലും എങ്കിൽ തന്നെ ആ പോർക്കിൻ്റെ ടെക്സ്ചർ നോക്കി, ആ ഒരു സെറ്റപ്പ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ അങ്കമാലി സ്റ്റൈലിലുള്ള എൻ്റെ ഒരു വേർഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാം. Thank you.